The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ 19 സീറ്റിൽ പരാജയപ്പെട്ടാലും തൃശൂർ വിജയിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം BJPക്കുണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെയായി തൃശൂരിലും വട്ടപൂജ്യം പൊട്ടി കേരളത്തിൽ പൂജ്യപ്പിയാകും എന്ന നിലയിലേക്ക് BJPക്കുള്ളിൽ തന്നെ വിലയിരുത്തലുകൾ വരികയാണ്. അതിനുള്ള കാരണം Suresh Gopi എല്ലാവരെയും വെറുപ്പിച്ച് സ്വന്തം നിലയ്ക്ക് തോന്നിയതുപോലെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടക്കുന്നത് ജനങ്ങൾക്കിടയിൽ നല്ല അവമതിപ്പുണ്ടാക്കുന്നുണ്ട് എന്ന് നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ആയമ്മ അവിടെ അവരുടെ ഇഷ്ടാനുസരണം ചെന്ന് ആരും വന്ന് വിളിച്ചുകൊണ്ട് പോയതല്ല. അവരുടെ ഇഷ്ടം രേഖപ്പെടുത്തി അവരെ നിരാകരിച്ചില്ല, അവരെ സ്വീകരിച്ചു.
നോക്കുക, കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് എടുത്തു ചാടിയ പത്മജ വേണുഗോപാലിനെ കുറിച്ച് Suresh Gopi പറയുന്ന വാക്കുകളാണ്. എന്ത് മ്ലേച്ഛമായ രീതിയിലാണ് Suresh Gopi സംസാരിക്കുന്നത്. ഒരു സഹപ്രവർത്തകയായ തനിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ കോൺഗ്രസിൽ നിന്ന് എടുത്തു ചാടിയ പത്മജയെ ആയമ്മയെന്നും അഭയാർത്ഥിയെന്നുമൊക്കെയുള്ള മട്ടിൽ പൊതുമധ്യത്തിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് Suresh Gopi മുന്നോട്ട് പോകുന്നത്. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും കൊടുക്കാതെ ലീഡർ K കരുണാകരൻ്റെ മകൾ, കോൺഗ്രസിൻ്റെ പല പദവികൾ വഹിച്ചിട്ടുള്ളയാൾ, ചില തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചിട്ടുള്ളയാൾ, ഒരു കാലത്ത് തൻ്റെ എതിരാളിയായി മത്സരിച്ചയാൾ എന്ന ഒരു പ്രതിപക്ഷ ബഹുമാനം പോലുമില്ലാതെ വളരെ മ്ലേച്ഛമായ രീതിയിൽ സ്ത്രീവിരുദ്ധത തിളച്ചു നിൽക്കുന്ന നിലയിൽ ഒരു തരത്തിലുമുള്ള മര്യാദ കൊടുക്കാതെ ഇപ്പോഴത്തെ BJPയിലേക്ക് വന്ന ഒരാളെന്ന ഒരു പരിഗണനയും കൊടുക്കാതെ ചവിട്ടി അരയ്ക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ പത്മജയെ Suresh Gopi. ഇത് കേട്ടിട്ട് padmaja venugopal ഇനിയും BJPയിൽ തുടരുമോ എന്ന കാര്യമാണ് എനിക്ക് സംശയം. കാരണം ഇതിനപ്പുറം അധിക്ഷേപിക്കാനില്ല. ഇതിനപ്പുറം BJPയിലേക്ക് എടുത്തു ചാടിയ ഒരു കോൺഗ്രസ് നേതാവിനും പൊതുമധ്യത്തിൽ ഇങ്ങനെ ഒരു അവഹേളനം നേരിടാനില്ല. കാരണം അത്രയും തീവ്രമായ നിലയിൽ തൻ്റെ അസ്വാരസ്യം മുഴുവനായി പ്രകടിപ്പിക്കുന്ന വിധത്തിൽ, അസ്വാരസ്യമല്ല നീരസമോ അല്ലെങ്കിൽ ദേഷ്യമോ അതൊക്കെ ശക്തമായി തന്നെ അടയാളപ്പെടുത്തുന്ന വിധത്തിൽ പ്രകടിപ്പിക്കുന്ന വിധത്തിലാണ് Suresh Gopi ഓരോ വാക്കുകളും അളന്ന് മുറിച്ചു പറയുന്നത്. ആയമ്മ വന്നതുകൊണ്ട് എന്തുണ്ടാകുമെന്ന് കരുതാനാണ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന Suresh Gopi ഡൽഹിയിൽ പോയി BJP നേതാക്കളുടെ കാലിൽ വീണ് ഇരന്നിട്ടാണ് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള ഒരു ടിക്കറ്റ് ഒപ്പിച്ചത് എന്നാണ് Suresh Gopi പറയുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം K Surendran അടക്കമുള്ള നേതാക്കൾ പത്മജ വേണുഗോപാലിൻ്റെ വരവ് വലിയ ആഘോഷമാക്കിയ ശേഷം ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത് എന്താണ്? ഇത് ഒരു തുടക്കമാണ്, കോൺഗ്രസിൻ്റെ തകർച്ച ആരംഭിച്ചിരിക്കുന്നു, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ഇനി കൂട്ടപ്പലായനമായിരിക്കും, അതിൻ്റെ തുടക്കമാണ് പത്മജ എന്നൊക്കെയാണ് സുരേന്ദ്രൻ പറഞ്ഞത്. അന്ന് എല്ലാവരും പറഞ്ഞു സുരേന്ദ്രേട്ടാ ഇങ്ങനെ തള്ളല്ലേ ഇങ്ങനെ തള്ളല്ലേ എന്ന്. പക്ഷെ സുരേന്ദ്രൻ പറഞ്ഞു ഇത് തള്ളല്ലേ, യാഥാർത്ഥ്യമാണ് എന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? Suresh Gopi തന്നെ പറയുകയാണ്, Suresh ഗോപിക്ക് ഗുണമുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ തൃശ്ശൂരിൽ BJPക്ക് ഒരു മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടിയാണ് പത്മജയെ കൊണ്ടുവന്നത് എന്നാണ് ഈ കൊണ്ടുവന്ന ആളുകൾ പറയുന്നത്. പക്ഷേ Suresh Gopi തന്നെ പറയുകയാണ് എനിക്ക് ആയമ്മയുടെ ആവശ്യമില്ല. ആയമ്മ എന്നൊക്കെ ഒരു സ്ത്രീയെ, അതും ലീഡർ K കരുണാകരൻ്റെ മകളെപ്പോലെ ഇത്രയും രാഷ്ട്രീയ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ അറിയപ്പെടുന്ന കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വന്ന് BJP ആഘോഷമാക്കുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെയൊക്കെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന സുരേഷ് ഗോപിയുടെ മനസ്സിൽ എന്താണ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ടാകും. പരാജയഭീതിയാണ്. പരാജയഭീതി അങ്ങേയറ്റമാണ്. അതിലുപരി ഏതെങ്കിലും തരത്തിലൊരു നേട്ടമുണ്ടായാൽ അത് തൻ്റെ മാത്രം നേട്ടമാണ്, BJP Kerala നേതൃത്വത്തിൻ്റെ നേട്ടമല്ല, padmaja venugopal വന്നതുകൊണ്ടുള്ള നേട്ടമല്ല, പ്രചാരണ രംഗത്ത് മറ്റാരെങ്കിലും വന്നതുകൊണ്ടുള്ള നേട്ടമല്ല, മറിച്ച് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായാൽ അത് Suresh Gopi ഇഫക്റ്റും, എന്തെങ്കിലും തരത്തിൽ ഒരു പരാജയം ഉണ്ടാവുകയാണെങ്കിൽ അത് ഈ പറയുന്ന ആളുകളൊക്കെ കൂടി ചേർന്ന് തന്നെ പരാജയപ്പെടുത്തിയതാണ് എന്ന ധ്വനിയും. ഇതാണ് Suresh Gopi ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. Suresh Gopi കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് BJP നേതൃത്വത്തെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തൃശ്ശൂരിൽ ചുമതലയുള്ള BJPയുടെ ചില പ്രാദേശിക നേതാക്കളുമായും ജില്ലാ നേതാക്കളുമായൊക്കെ സംസാരിച്ചിരുന്നു. അവർ പലരും പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ തോൽവി അദ്ദേഹം തന്നെ ഉറപ്പിക്കുമെന്നാണ്. എന്ന് വെച്ചാൽ Suresh Gopi പാർട്ടിക്ക് അതീതനായി പാർട്ടി നേതൃത്വം പറയുന്നത് കേൾക്കാതെ, അല്ലെങ്കിൽ ഓരോ ദിവസവും ജനങ്ങളോട് ചർച്ച ചെയ്യേണ്ട അജണ്ടകളെക്കുറിച്ച് ആരുമായും പങ്കുവയ്ക്കാതെ ഒരു ഒറ്റയാനെ പോലെ അങ്ങ് നടന്നു നീങ്ങുകയാണ്. അതൊരർത്ഥത്തിൽ നല്ലതാണ്. കാരണം സുരേഷ് ഗോപിയുടെ പല രീതിയിലുള്ള മാനറിസങ്ങൾ ജനങ്ങൾക്കറിയാൻ സാധിക്കും. പക്ഷേ അതിനപ്പുറത്തേക്ക് BJPക്ക് അതുണ്ടാക്കുന്ന തിരിച്ചടി എന്ന് പറഞ്ഞാൽ BJP അജണ്ടകൾക്ക് വിരുദ്ധമായി, അല്ലെങ്കിൽ BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി Suresh Gopi ഓരോ ഇടത്തും പോയി ഓരോ വള്ളി പിടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ചികിത്സാ സഹായം ചോദിച്ചു വന്നപ്പോൾ MV ഗോവിന്ദനോട് പോയി ചോദിക്കുന്നും പറഞ്ഞ് ആട്ടി ഓടിച്ചു. ആ സ്ത്രീയുടെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്ന Suresh Gopi ആ വിധത്തിൽ അവിടെ നാറിപ്പോയി. തനിക്കുണം പുറത്തു വന്നില്ലേ ഗോപിയേട്ട എന്ന് പലരും ചോദിച്ചു. ചെമ്പ് വിവാദവുമായി ബന്ധപ്പെട്ട് ലൂർദ് മാതാ പള്ളിയിലെ കിരീടത്തിലെ ചെമ്പിൻ്റെ അംശം എത്രത്തോളം ഉണ്ട് എന്ന് ചോദ്യം വന്നപ്പോഴും Suresh Gopi വൈകാരികമായി പ്രതികരിച്ചു. ആ വിഷയം ഉണ്ടാക്കിയത് Suresh Gopi തന്നെയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചിട്ട് എനിക്കൊരു ഇതുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ കാണിച്ചു. പച്ചത്തെറിയാണ് പറഞ്ഞത്. അപ്പം ഇങ്ങനെയൊക്കെ ആഭാസത്തരം പറയുന്ന, ഇങ്ങനെയൊക്കെ മാടമ്പിത്തരം കാണിക്കുന്ന, ഇങ്ങനെയൊക്കെ എൻ്റെ പ്രജകൾ എന്ന മട്ടിൽ ഏതോ രാജാവിനെ പോലെ ഇരുന്ന് സംസാരിക്കുന്ന, അത് 2 തവണ 8 നിലയിൽ പൊട്ടിയിട്ടും താനെന്തോ രാജാവും ബാക്കിയുള്ളതൊക്കെ പ്രജകളും എന്ന മട്ടിലാണ് Suresh Gopi സംസാരിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ പലതുമുണ്ട്. ബ്രാഹ്മണനായി ജനിക്കണം, അതുപോലെ തന്നെ മണിപ്പൂരിലെ കാര്യം ആണുങ്ങൾ നോക്കിക്കോളും, ഇങ്ങനെ Suresh Gopi പറഞ്ഞ കുറേ കാര്യങ്ങൾ തൃശ്ശൂരിലെ വോട്ടർമാരുടെ മനസ്സിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും കത്തോലിക്കാ സഭയുടെ മുഖപത്രമായ ദീപികയിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിർണായകമായ ഒരു മുഖപ്രസംഗം വന്നു. മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് മറ്റ് ന്യൂനപക്ഷങ്ങൾ BJPക്കൊപ്പം ചേരുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതുണ്ടാകില്ല എന്ന് ക്രിസ്റ്റൽ ക്ലിയറായി കത്തോലിക്ക സഭ ദീപിക മുഖപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സുരേഷ് ഗോപിയുടെ മുന്നേറ്റം പ്രതീക്ഷിച്ച് നിൽക്കുന്നവർക്ക് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും അങ്ങനെ പല ഘടകങ്ങൾ കൊണ്ട് പൊട്ടും എന്ന മട്ടിൽ നിൽക്കുന്ന Suresh Gopi ഇപ്പോൾ പത്മജയുടെ നെഞ്ചത്തോട്ടു കൂടി കയറിയതോടുകൂടി പതനം കുറെ കൂടി ആഴത്തിൽ ഉറപ്പിച്ചിരിക്കുകയാണ്. Padmaja venugopal ഇനി സുരേഷ് ഗോപിക്കെതിരെയൊക്കെ രംഗത്ത് വന്നാൽ തീരുമാനമാകും കാര്യങ്ങളെന്നേ പറയാനുള്ളൂ. ഇപ്പോൾ PC ജോർജിനെ കൊണ്ടുവന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് നമ്മൾ കണ്ടു. അനിൽ ആന്റണിയുടെ പതനം ഏതാണ്ട് പുള്ളി ഉറപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അനിൽ ആന്റണി തോക്കും, ഇത് ദയനീയമായ പതനം ഉറപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയും തൃശ്ശൂരിലും ഏതാണ്ട് സംഭവിക്കാൻ പോകുന്നത് അതൊക്കെ തന്നെയാണ് എന്നാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
പതനം ഉറപ്പിച്ചിരിക്കുകയാണ് Suresh Gopi. അത് Suresh Gopi മാത്രമല്ല, പാർട്ടി നേതൃത്വവും ഉറപ്പിച്ചിരിക്കുകയാണ്. ചില സമയങ്ങളിൽ Suresh Gopi ഞാൻ കേന്ദ്രമന്ത്രിയാകുമെന്ന മട്ടിൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. ചില സമയങ്ങളിൽ പരാജയം ഉറപ്പിച്ചുകൊണ്ട് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നു. അദ്ദേഹത്തിൻ്റെ ടെൻഷൻ, പ്രഷർ ഒക്കെ ഒപ്പമുള്ളവരുടെ മെക്കിട്ട് കയറുന്നു. ഇപ്പോൾ ഇന്നാൾ കണ്ടതാണ്, പരിപാടിക്ക് ആളില്ല, ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പരിപാടിക്ക് പോവുകയാണ്, നിങ്ങൾ ആളെ കൂട്ടിയില്ലെങ്കിൽ ഞാനിവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കൊച്ചുകുട്ടികൾ തർക്കിക്കുന്നത് പോലെയൊക്കെ BJPയുടെ സാധാരണ പ്രവർത്തകർക്കിടയിൽ കിടന്ന് തർക്കിക്കുന്ന Suresh Gopi യെ നമ്മൾ കണ്ടു. അപ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയോ ഇളക്കം Suresh Gopi ക്ക് തട്ടിയിട്ടുണ്ട്. അത് നല്ലതിന് വേണ്ടിയുള്ള ഇളക്കമല്ല, മറിച്ച് വരാൻ പോകുന്ന ഒരു വിപത്ത് മുന്നിൽ കണ്ടതിൻ്റെ ആശങ്കയാണ് എന്നാണ് തൃശ്ശൂർകാർ പറയുന്നത്. എന്തായാലും Suresh Gopi യുടെ ഇപ്പോഴത്തെ പോക്ക് സേഫ് സോണിലല്ല. Suresh Gopi ജയിക്കും എന്ന ആ ഒരു ആത്മവിശ്വാസമൊന്നും ഇപ്പോൾ BJPക്കുമില്ല. Suresh Gopi യുടെ പ്രചാരണം ആർഭാടപൂർവ്വം നടക്കുന്നുണ്ട് എങ്കിലും വിജയപ്രതീക്ഷയിലല്ല ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അതിനിടയിലാണ് Padmaja Venugopal ഇനെ ചൊറിഞ്ഞുകൊണ്ടുള്ള ഈ ഡയലോഗ്. തീർച്ചയായും Padmaja Venugopal ഇന് അത് ആവശ്യമായിരുന്നു. വെറുതെ ഇരുന്ന് കോൺഗ്രസിൽ നിന്ന് നേരെ BJPയിലേക്ക് ചാടി K മുരളീധരനെതിരെയും ബാക്കിയുള്ളവർക്കെതിരെയും ഒക്കെ കുറ്റം പറഞ്ഞ് മൊത്തത്തിൽ ജനങ്ങൾ തനിക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയ പത്മജയ്ക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. K Muraleedharan തൃശ്ശൂരിൽ മിന്നൽ സ്ഥാനാർത്ഥിയാകുന്നു. ജനങ്ങൾ മുഴുവൻ മുരളീധരന് വേണ്ടി ജയ് വിളിക്കുന്നു. പത്മജയുടെ ആരോപണങ്ങളൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ അലിഞ്ഞു പോകുന്നു. തൃശ്ശൂരുകാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ പത്മജയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം പത്മജ തിരിച്ചറിയുന്നു. അത് Suresh Gopi യും തിരിച്ചറിയുന്നു. അതുകൊണ്ട് പത്മജയുടെ പോക്കോടുകൂടി Suresh Gopi യുടെ കാര്യം തീരുമാനമായി, അല്ലെങ്കിൽ ആ പോക്കിന് ശേഷം ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങൾ കൂടിയാകുമ്പോൾ Suresh Gopi യുടെ കാര്യം തീരുമാനമാവുകയാണ്. തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. കെ മുരളീധരൻ പറഞ്ഞതുപോലെ Suresh Gopi മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്.